17ാമത് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് ഇന്ന് നടക്കും. മഹാരാഷ്ട്ര ഗവർണർ CP രാധാകൃഷ്ണനാണ് NDAയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡിയാണ് ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി. പുതിയ പാർലമെന്റ് മത്സരത്തിൽ രാവിലെ 10 മണിക്ക് വോട്ടെടുപ്പ് ആരംഭിക്കും. ഫലപ്രഖ്യാപനം ഇന്ന് തന്നെയുണ്ടാകും. വിവരങ്ങളുമായി അതുല്യ രാമചന്ദ്രൻ ചേരുന്നുണ്ട്. അതുല്യ, എന്തായാലും ഇന്ന് ഇന്ത്യക്ക് പുതിയൊരു ഉപരാഷ്ട്രപതി ലഭിക്കും. 17ാമത് ഉപരാഷ്ട്രപതിയാണ് ഇന്ത്യക്ക് ഇന്ന് ലഭിക്കാൻ പോകുന്നത്. രാവിലെ 10 മണിക്ക് തന്നെ എന്തായാലും തിരഞ്ഞെടുപ്പ് വോട്ടിടാനുള്ള സാധ്യതകൾ 10 മണിക്ക് തന്നെ വോട്ടെടുപ്പ് ആരംഭിക്കും. ഇന്ന് തന്നെ ഏകദേശം രാത്രിയോട് തന്നെ ഫലപ്രഖ്യാപനം ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. എന്തായാലും രണ്ട് ശക്തനായ രണ്ട് സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. മറ്റു വിവരങ്ങൾ എങ്ങനെയാണ്?
മുൻപ് മുൻ ഉപരാഷ്ട്രപതിയായിട്ടുള്ള ജഗദീപ് ധൻകർ ആരോഗ്യപരമായ കാരണങ്ങളെ തുടർന്ന് രാജിവെച്ചതോടെയാണ് മറ്റൊരു ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്നത്. വലിയ ചർച്ചകൾക്കും അതുപോലെ തന്നെ ഒരുപാട് ഊഹാപോഹങ്ങൾക്കുമെല്ലാം ശേഷമാണ് നിലവിലെ വളരെ ശക്തരായ രണ്ട് സ്ഥാനാർത്ഥികളിലേക്ക് ഇരു മുന്നണികളും എത്തുന്നത്. മുൻ തമിഴ്നാട്, മഹാരാഷ്ട്ര ഗവർണറുമായിട്ട് സേവനമനുഷ്ഠിച്ചിട്ടുള്ള CP രാധാകൃഷ്ണനെ NDA അവരുടെ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ അതേ രീതിയിൽ തന്നെ കൃത്യമായി ദക്ഷിണേന്ത്യയിൽ നിന്ന് തന്നെ മറ്റൊരു സ്ഥാനാർത്ഥിയെ പ്രതിപക്ഷവും തിരഞ്ഞെടുക്കുകയായിരുന്നു. നീതിന്യായ വ്യവസ്ഥയിൽ വലിയ രീതിയിൽ ഒരു പേര് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡിയെയാണ് CP Radhakrishnan എതിരാളിയായി പ്രതിപക്ഷം അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി കളത്തിലിറക്കിയത്. ഇരുവരും ദക്ഷിണേന്ത്യയിൽ നിന്ന് തന്നെ ഉള്ളവരാണ് ഇക്കുറി മത്സര രംഗത്ത് ഉള്ളത് എന്നുള്ളത് ഇത്തവണത്തെ ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിനെ വളരെ ശ്രദ്ധേയമാക്കുന്നുണ്ട്. മാത്രമല്ല, ഒരാൾ വളരെ കാലമായി രാഷ്ട്രീയ രംഗത്തുള്ള പരിചയസമ്പന്നനായ ആളാണെങ്കിൽ മറ്റേയാൾ ജുഡീഷ്യറിയിൽ വളരെ കാലം പ്രവർത്തിക്കുകയും എങ്ങനെയാണ് രാഷ്ട്രീയവും അതേസമയം നിയമവ്യവസ്ഥയും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നത് എന്നതിൽ കൃത്യമായ അവബോധമുള്ളയാളുമാണ് എന്നുള്ളത് ഇത്തവണത്തെ മത്സരത്തെ കൃത്യമായൊരു ശാക്തിക ബലാബലമാക്കി മാറ്റുന്നുണ്ട് എന്നുള്ളതാണ്. അതെല്ലാം കൊണ്ട് തന്നെ ഇത്തവണത്തെ ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പ് വലിയ രീതിയിൽ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി തന്നെ ഉള്ളതാണ്. ഇനി തിരഞ്ഞെടുപ്പിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ തിരഞ്ഞെടുപ്പിനായുള്ള ഇലക്ട്രൽ കോളേജിൽ, അതായത് പാർലമെന്റ് അംഗങ്ങളുടെ ഇലക്ട്രൽ കോളേജിൽ ലോക്സഭയിലെയും രാജ്യസഭയിലെയും MP-മാരാണ് ഈ വോട്ടെടുപ്പിനുള്ള ഇലക്ട്രൽ കോളേജിലുള്ളത്. അതിൽ 245 രാജ്യസഭാ MP-മാരും അതുപോലെ തന്നെ 521 ലോക്സഭാ MP-മാരും അടക്കം 788 അംഗങ്ങളാണ് ഈ ഇലക്ട്രൽ കോളേജിൽ പേരുള്ളത്. എന്നാൽ അതിൽ ചില MP സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നതിനാൽ നിലവിൽ ആക്റ്റീവായ അംഗങ്ങളുടെ അല്ലെങ്കിൽ സജീവമായ അംഗബലം എന്ന് പറയുന്നത് 781 ആണ്. ഈ 781 MP-മാരാണ് വോട്ട് രേഖപ്പെടുത്തുക. അതിൽ നിന്ന് ജയിക്കാൻ വേണ്ടത് അല്ലെങ്കിൽ മാജിക് നമ്പർ, ഭൂരിപക്ഷം എന്നെല്ലാം പറയുന്നത് 391 വോട്ടുകളാണ്. അപ്പോൾ ഈ രണ്ട് MP-മാരിൽ, ക്ഷമിക്കണം, ഈ രണ്ട് സ്ഥാനാർത്ഥികളിൽ 391 വോട്ടുകൾ ആർക്ക് ലഭിക്കുന്നുവോ അവരായിരിക്കും ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെടുക. അതിൽ NDAയെ സംബന്ധിച്ചിടത്തോളം ഭരണപക്ഷമായ അവർക്ക് നിലവിൽ 423 സീറ്റുകൾ ഉള്ളതിനാൽ ഏറെക്കുറെ അവരുടെ ജയം ഉറപ്പാണ്. ക്രോസ് വോട്ടിംഗ് അല്ലെങ്കിൽ അത്തരത്തിൽ പാർട്ടി മാറി വോട്ട് ചെയ്യുകയാണെങ്കിൽ പോലും അതിനെ നേരിടാൻ തങ്ങൾ സജ്ജമാണ് എന്നായിരുന്നു കഴിഞ്ഞ സൻസദ് കാര്യയോഗിൽ BJP അടക്കം അറിയിച്ചത്. ഈ 423 വോട്ടുകൾക്ക് പുറമെ YSR Congress 11 MP-മാരുള്ള YSR Congress തങ്ങളുടെ പിന്തുണ അറിയിച്ചിട്ടുണ്ട്. അതോടുകൂടി ഈ വോട്ടിന്റെ ഒരു സാധ്യതാ എണ്ണം എന്ന് പറയുന്നത് 434 ആയിട്ടുണ്ട്. YSR കോൺഗ്രസും അതുപോലെ തന്നെ മറ്റ് ഘടകകക്ഷികളെല്ലാം ഇത്തരത്തിൽ പിന്തുണ അറിയിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ NDA സംബന്ധിച്ചിടത്തോളം അവർ വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. എന്നാൽ അതേസമയം പ്രതിപക്ഷ മുന്നണിയെ സംബന്ധിച്ചാണെങ്കിൽ തൃണമൂൽ കോൺഗ്രസും അതുപോലെ തന്നെ ആം ആദ്മി പാർട്ടി അടക്കമുള്ളവർ ചേർന്നാലും 322 അല്ലെങ്കിൽ ഒരു 325 വോട്ടുകളാണ് പ്രതിപക്ഷത്തിന് എങ്ങനെ പോയാലും ലഭിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ മുൻ ഒഡീഷ മുഖ്യമന്ത്രി നവീൻ പട്നായിക്കിന്റെ ഒക്കെ പാർട്ടിയായിട്ടുള്ള ബിജു ജനതാദൾ അവരും അതുപോലെ തന്നെ BJDയും അതുപോലെ തന്നെ ഭാരത് രാഷ്ട്രീയ സമിതിയും ഇത്തരത്തിൽ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടു നിൽക്കും എന്ന് അറിയിച്ചിട്ടുള്ളതും കോൺഗ്രസിന് തന്നെയാണ് തിരിച്ചടിയാവുക. ഇവർക്ക് 7 MP-മാരാണ് ബിജു ജനതാദളിനുള്ളത്, അതുപോലെ തന്നെ 4 MP-മാരാണ് BRSനുള്ളത്. ഈ 11 MP-മാർ വിട്ടു നിൽക്കും എന്ന് പറയുന്നതിനെ BJP സ്വാഗതം ചെയ്തിട്ടുണ്ട്. എന്നാൽ അതേസമയം പ്രതിപക്ഷം അതിനെ കണക്കാക്കുന്നത് വോട്ടെടുപ്പിൽ നിന്ന് വിട്ടു നിൽക്കുന്നതിലൂടെ NDA അല്ലെങ്കിൽ NDA മുന്നണിയെ പരോക്ഷമായി പിന്തുണയ്ക്കലാണ് അത് എന്ന രീതിയിലാണ് കോൺഗ്രസ് അതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ 11 MP-മാരുടെ വോട്ടുകൾ അവർ വോട്ട് ചെയ്യാതിരിക്കുന്നത് കോൺഗ്രസിന് പ്രതികൂലമായി ബാധിക്കുകയും അതേസമയം NDAക്ക് ഗുണം ചെയ്യുകയും ആണ് ഉണ്ടാവുള്ളൂ എന്നാണ് കോൺഗ്രസിന്റെ ഒരു പക്ഷം. എന്തായാലും നിലവിൽ ആകെ വോട്ട് ചെയ്യുന്ന MP-മാരുടെ എണ്ണം ഈ 11 പേരുടെ എണ്ണം കുറയുന്നതോടെ 781 എന്നതിൽ നിന്ന് 770 ആവും. അതോടുകൂടി ഈ ഭൂരിപക്ഷം കുറച്ചുകൂടി താഴേക്ക് വരും. അത് NDAയെ വലിയ രീതിയിൽ തന്നെ അവർക്ക് ഫലപ്രദമായി വരും. വോട്ടെടുപ്പിന്റെ നടപടിക്രമങ്ങളിലേക്ക് വരികയാണെങ്കിൽ രഹസ്യ ബാലറ്റിലൂടെയാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഇത് പാർട്ടി അല്ലെങ്കിൽ രാഷ്ട്രീയ താല്പര്യം മുൻനിർത്തി വോട്ട് ചെയ്യുന്നതിന് പകരം രാജ്യ താല്പര്യം മുൻനിർത്തി വോട്ട് ചെയ്യുന്നതിന് MP-മാരെ പ്രാപ്തരാക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ രഹസ്യ ബാലറ്റിലൂടെയുള്ള വോട്ട്. അതുകൊണ്ട് തന്നെ MP-മാർക്ക് തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാനുള്ള ഒരു അവസരം ഈ ഇത്തരത്തിൽ രഹസ്യ ബാലറ്റിലൂടെ വരുന്നുണ്ട്. പലപ്പോഴും ഈ മുന്നണികളിൽ ഉൾപ്പെടുന്ന ഘടകകക്ഷികൾക്ക് തങ്ങളുടെ മുന്നണിയിൽ നിന്നല്ലാതെ മറ്റൊരു മുന്നണിയിലുള്ള അല്ലെങ്കിൽ മറ്റൊരു സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യേണ്ടി വരുമ്പോൾ ഈ രഹസ്യ ബാലറ്റിലൂടെയുള്ള വോട്ടെടുപ്പ് അതിനവരെ പ്രാപ്തരാക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ എങ്കിൽ പോലും ഈ രഹസ്യ ബാലറ്റിലൂടെയാണ് വോട്ടെടുപ്പ് എങ്കിലും ക്രോസ് വോട്ടിംഗ് നടക്കുന്നുണ്ടോ എന്നത് നിരീക്ഷിക്കാൻ NDA കൃത്യമായി ഒരു സമിതി രൂപീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അവരുടെ ഈ സമിതിയുടെ നേതൃത്വത്തിൽ നിയമമന്ത്രി പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവിന്റെ നേതൃത്വത്തിൽ സംഘങ്ങളായാണ് NDA മുന്നണി MP-മാരെ പാർലമെന്റ് മന്ദിരത്തിലേക്ക് വോട്ട് ചെയ്യാനായി കൊണ്ടുവരിക എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഓരോരോ ചെറു സംഘങ്ങളായി തിരിച്ചുകൊണ്ടായിരിക്കും ഈ വോട്ട് ചെയ്യാനുള്ള MP-മാരെ പാർലമെന്റ് മന്ദിരത്തിലേക്ക് കൊണ്ടുവരിക. പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് വോട്ടെടുപ്പ് നടക്കുക. 5 മണിക്ക് വോട്ടെടുപ്പ് അവസാനിച്ചതിന് ശേഷം 6 മണിക്ക് തന്നെ വോട്ടെണ്ണൽ ആരംഭിക്കും. ഏതാണ്ട് 2 മണിക്കൂറാണ് ഒരു സാധ്യതാ സമയം കണക്കാക്കുന്നത്. എസ്റ്റിമേറ്റഡ് ടൈം ഓഫ് കൗണ്ടിങ് എന്ന് പറയുന്നത് ഒരു 2 മണിക്കൂറായാണ് കണക്കാക്കുന്നത്. അതോട് തന്നെ രാത്രി 8 മണിയോടുകൂടി ഫലപ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് നിലവിലെ ഒരു കണക്ക് കൂട്ടൽ. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാത്രി 8 മണിയോടുകൂടി അല്ലെങ്കിൽ ഒരു 7, 7:45-ഓടുകൂടി തന്നെ നമുക്ക് ഏറെക്കുറെ ആരാണ് ഉപരാഷ്ട്രപതി എന്ന കാര്യം ഉറപ്പിച്ച് തന്നെ പറയാൻ കഴിയും. എന്തായാലും 6 മണിക്ക് വോട്ടെണ്ണൽ ആരംഭിക്കും. അതിനുശേഷം 8 മണിയോടുകൂടി ഈ ഫലം പുറത്ത് അറിയാം എന്നാണ് കരുതുന്നത്. എന്തായാലും വലിയ ആത്മവിശ്വാസം NDA മുന്നണി പ്രകടിപ്പിക്കുന്നുണ്ട്. കണക്കുകളും അതുപോലെ തന്നെ അവരുടെ സീറ്റുകളുടെ എണ്ണവും വെച്ച് നോക്കുമ്പോൾ അവരുടെ ആത്മവിശ്വാസം സാധൂകരിക്കാവുന്നതുമാണ്. എന്തായാലും നിലവിൽ ഇന്ന് 10 മണിക്ക് 17ാമത് ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പ് നടക്കും. കൃത്യമായൊരു രാഷ്ട്രീയ ശക്തിക ബലാബലത്തിന് തന്നെയാണ് പാർലമെന്റിൽ ഇന്ന് കളമൊരുങ്ങുന്നത്.
ശരി അതുല്യ, എന്തായാലും ഇന്ന് ഇന്ത്യക്ക് 17ാമത് ഉപരാഷ്ട്രപതിയെ ലഭിക്കും. 17ാമത് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് ഇന്നാണ് നടക്കുക. രാവിലെ കൃത്യം 10 മണിക്ക് തന്നെയാണ് ഇന്ന് വോട്ടെടുപ്പ് ആരംഭിക്കുന്നത്. വൈകിട്ട് ഏകദേശം 6 മണി മുതൽ വോട്ട് എണ്ണൽ ആരംഭിക്കും. ഒരു എസ്റ്റിമേറ്റഡ് ടൈം എന്ന് ഉദ്ദേശിക്കുന്നത് ഏകദേശം 2 മണിക്കൂറാണ്. അപ്പം ഏകദേശം രാത്രി 8 മണിക്ക് ഫലപ്രഖ്യാപനം ഉണ്ടാകും എന്ന് തന്നെയാണ് നിലവിൽ അറിയാൻ കഴിയുന്നത്. വിവരങ്ങൾ പങ്കുവച്ചത് അതുല്യ രാമചന്ദ്രനാണ്.